നടൻ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടുന്നതിൻ്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഷൂട്ടിങ്ങിന് വേണ്ടി ഓടിയതല്ല, ലഹരി ഉപയോഗിക്കുന്നു എന്ന വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ഷൈൻ ടോം ചാക്കോയുടെ മുറിയിൽ പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് ജനൽ വഴിയെടുത്ത് പുറത്ത് ചാടി ചാടി രണ്ടാം നിലയിലെ താൽക്കാലികമായി നിർമ്മിച്ചിരുന്ന ഷെഡിൻ്റെ മുകളിലെ ഷീറ്റിലാണ് ചാടിയത്. ആ ഷീറ്റ് തകർന്നിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ഏറ്റവും താഴത്തെ സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്തു ചാടി പിന്നീട് മതിൽ ചാടി ഓടുകയായിരുന്നു. പോലീസ് എത്തിയതേ ഉള്ളൂ. എന്തിനായിരിക്കും ഷൈൻ ടോം ചാക്കോ ഓടി രക്ഷപ്പെട്ടത്? നേരത്തെ ലഹരി പാർട്ടിയിൽ ഉൾപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നടനാണ് ഷൈൻ ടോം ചാക്കോ. അന്ന് കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് തന്നെ നിരോധിത സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചിട്ടും അന്ന് തേച്ചുമാച്ച് കളയാൻ വേണ്ടി ദുർബലമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തിയും വേണ്ടത്ര തെളിവുകൾ നൽകാതെയും ആ കേസിൽ നിന്ന് ഈ അടുത്ത ദിവസം ഷൈൻ ടോം ചാക്കോയെ വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായി. അതിനു പിന്നാലെയാണ് സൂത്രധാരൻ എന്ന സിനിമയിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സഹപ്രവർത്തകയായ നടിയോട് മോശമായി പെരുമാറി എന്നുള്ള പരാതി കൂടി ഉയർന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഷൈൻ ടോം ചാക്കോ താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക് രാത്രി അപ്രതീക്ഷിതമായിട്ട് കടന്നു ചെല്ലുകയായിരുന്നു. കൂടെ സുഹൃത്തായ പാലക്കാട് സ്വദേശിയുമുണ്ടായിരുന്നു. തൂക്കിയിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയും താമസിയാതെ ചട്ടിക്കകത്താകും. ഒന്ന് ആലോചിക്കണേ, ഒരു നടൻ പോലീസിനെ കണ്ടപ്പോൾ ഇറങ്ങി ഓടുന്നു. മലയാള സിനിമയിൽ ഇങ്ങനെയുള്ള നടന്മാർക്കും സ്ഥാനങ്ങളുണ്ട്. വലിയ ഹീറോയാണ്. അടുത്ത ദിവസം പുറത്തിറങ്ങിയ അദ്ദേഹത്തിൻ്റെ സിനിമ വമ്പൻ ഹിറ്റാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള ലഹരി അടിച്ച് കോപ്രായങ്ങൾ കാട്ടുകയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ അത്തരം ലഹരി ഉപയോഗിച്ച് കാട്ടിക്കൂട്ടുന്ന അസ്വാഭാവിക പ്രവർത്തികളിലൂടെ ഹീറോ ആയി മാറിയ വ്യക്തിയാണ്. ഡാൻസാഫ് സംഘം അവിടെ എത്തിയപ്പോൾ ഈ രീതിയിൽ ഇറങ്ങി ഓടിയിട്ടുണ്ടെങ്കിൽ എന്തുറപ്പിക്കാം? കൈവശം സിന്തറ്റിക് ലഹരി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്നു. അത് കയ്യോടെ പിടിച്ച് തെളിവാകണ്ട, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ താൻ പെടുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഓടി രക്ഷപ്പെട്ട് ഇനി മെഡിക്കലിലെങ്ങാനും അത് പ്രൂവ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ താൻ കുടുങ്ങുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലുള്ള എസ്കേപ്പാണ്. വിടാൻ പാടില്ല. മലയാള സിനിമാ മേഖലയിൽ ഷൈൻ ടോം ചാക്കോയും മറ്റ് കുറച്ച് യുവതാരങ്ങൾ ഇതുപോലെ ലഹരിക്കടിമയായവരുണ്ട്. എല്ലാത്തിനെയും തൂക്കിയെടുത്ത് അകത്തിട്ടേ മതിയാവുകയുള്ളൂ. യഥേഷ്ടം ലഹരി ഉപയോഗിക്കാൻ പുതുതലമുറയ്ക്ക് വല്ലാത്ത സ്വാധീനം കൊടുക്കുന്നവരാണ്. അവരെ ആകർഷിക്കുന്ന തരത്തിലുള്ള കോപ്രായങ്ങൾ ലഹരി ഉപയോഗിച്ചുകൊണ്ട് കാട്ടി അവർക്ക് ഇത്തരം വഴി സഞ്ചരിക്കാനുള്ള പ്രചോദനങ്ങളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. കാര്യം ഒരു തവണ വലിയൊരു കേസിൽപ്പെട്ടതിന് ശേഷം കൊച്ചിയിലെ കോൺഗ്രസ് ബന്ധങ്ങൾ വെച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയതാണ്. എന്നിട്ട് എന്ത് പഠിച്ചു? ഒന്നും പഠിച്ചിട്ടില്ല. ആ വഴി സഞ്ചരിച്ചാൽ ഇനി എൻ്റെ കയ്യിൽ പണവും സ്വാധീനവും ഉണ്ട്, രക്ഷപ്പെടാമെന്നുള്ള ചിന്തയാണ്. ഒരു കാരണവശാലും ഇത്തരം സാമൂഹ്യ ദ്രോഹികളായിട്ടുള്ള സിനിമാ താരങ്ങളെയൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. പോലീസ് കർശനമായി ഇടപെടേണ്ടതുണ്ട്. എവിടെ പോയാലും തൂക്കിയെടുത്ത് അകത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ ലഹരി ബന്ധത്തെക്കുറിച്ച് വളരെ വിശദമായ അന്വേഷണവും അതിൽ നടപടിയും സ്വീകരിച്ചേ മതിയാകൂ. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തിന് നൽകുന്ന മാതൃകാപരമായിട്ടുള്ള ഒരു സന്ദേശമായിരിക്കണം.